ട്രെയിനിൽ നിന്ന് മറിഞ്ഞു വീഴാൻ തുടങ്ങിയ, ട്രാക്കിലേക്ക് വീഴാൻ തുടങ്ങിയ ആ വൃദ്ധനെ വലിച്ചെടുക്കാൻ ശ്രമിച്ച അവരുടെ പേര് ഉഷ സുരേഷ് ബാബു എന്നാണ്. സാധാരണ പലരും ആ അത്തരമൊരു ശരീരത്തിലേക്ക് പിടിക്കാൻ തന്നെ പലപ്പോഴും അറപ്പ് കാണിക്കുന്നിടത്താണ് ഉഷ സുരേഷ് ബാബു ആ മനുഷ്യനെ, ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു സഹായം ചെയ്തത്. ഒരു മനുഷ്യനെ തൻ്റെ കൈകൊണ്ട് തൻ്റെ കരുത്തിലുപരിയായി ഉപയോഗിച്ച് ആ മനുഷ്യനകത്തേക്ക് വലിച്ചിടാൻ ശ്രമിച്ചത്. കോച്ചിലേക്ക് കയറുന്ന ഫുട്ബോർഡ് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഇരുമ്പ് കൊണ്ട്, ഉരുക്ക് കൊണ്ട് നിർമ്മിച്ച ഒന്നാണ്. അത് ഇയാളുടെ കാലിൽ തട്ടിപ്പോയി. ആളിലൊക്കെ നിലവിളിച്ചു. വണ്ടി പ്ലാറ്റ്ഫോമിൽ നിന്നു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ അയാളുടെ വലത് കാലറ്റ് ഏകദേശം തൊലിയിൽ തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മൾ ട്രെയിനിൽ വർക്ക് ചെയ്യുമ്പോൾ പലപ്പോഴും ഈ പ്രത്യേകിച്ച് ചെറുപ്പക്കാരെന്നോ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ ഇത് ഏത് തലമുറയിൽ വെച്ചാണ് നമുക്ക് ബോധം വരുന്നതെന്ന് പലപ്പോഴും നമുക്ക് അതിശയം തോന്നും. ഫുട്ബോളിലിരിക്കുന്ന മനുഷ്യരിൽ വളരെ പ്രായം ചെന്നവരുണ്ട്, ചെറിയ കുട്ടികൾ വരെയുണ്ട്. നൂറ് പ്രാവശ്യം ചാടിക്കയറി നമ്മൾ മരിച്ചിട്ടില്ല, നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഇത് നമുക്ക് നൂറ്റി ഒന്നാമത്തെ പ്രാവശ്യവും ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഏതൊരു ഉറപ്പും തരുന്നില്ല. നമസ്കാരം, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ എപ്പിസോഡ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിൽ പുതിയ വിവരങ്ങളൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാം നിങ്ങൾക്കും എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും അത് ഈ സമയത്ത് പറയേണ്ടതുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരുപക്ഷെ ഈ വീഡിയോ കേട്ട് കഴിയുമ്പോൾ നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സുഹൃത്ത് ജീവിതത്തിൽ ഒരു എടുത്തു ചാട്ടത്തിന് തുനിയുന്നതിന് മുമ്പ് ഒന്ന് ആലോചിച്ചാലോ? ആ ആലോചന കൊണ്ട് ഒരു ജീവൻ എക്കാലത്തേക്ക് നിലനിന്നാലോ? ഇതാണ് ഈ വീഡിയോ ഇന്ന് വളരെ പ്രധാനപ്പെട്ടതായിരിക്കാൻ കാരണം. ഇന്നലെ സുമി ജോയ് ഒലിയപ്പുറം എന്ന മഹാരാജാസ് കോളേജിലെ അധ്യാപിക ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു. സുമി ജോയിയും അവരുടെ സഹപ്രവർത്തകനും ധനശാസ്ത്ര അധ്യാപകനുമായ സന്തോഷ് ടി വർഗീസും തിരുവനന്തപുരത്തേക്ക് വഞ്ചിനാട് എക്സ്പ്രസ്സിൽ വരികയായിരുന്നു. അവർ തൃപ്പൂണിത്തുറയിൽ നിന്നാണ് കയറിയത്. അവർ കയറി കുറച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു മനുഷ്യൻ ഒരു പുറത്ത് എ സി കോച്ചിൻ്റെ വാതിലിന് പുറത്ത് ഒരു സ്ത്രീയുടെ വലിയ വിളി കേൾക്കുന്നു, എന്തൊക്കെ അലറി വിളിക്കുന്നു. അവർ ചെന്ന് നോക്കുമ്പോൾ ഈ സ്ത്രീ ഒരു മധ്യവയസ്ക, ഒരു വളരെ വളരെ മുഷിഞ്ഞ ഒരു വൃദ്ധനെ ഡോറിൽ നിന്ന് വലിച്ചകത്തേക്ക് കയറ്റാൻ ശ്രമിക്കുകയായിരുന്നു. ട്രെയിൻ നിർത്തിയെടുത്ത ട്രെയിൻ കുറച്ച് വേഗമെടുത്ത് തുടങ്ങിയിരിക്കുന്നു. പിന്നെ അവരുടെ എല്ലാം ശ്രമത്തോടു കൂടി ആ മനുഷ്യനെ വലിച്ചകത്ത് കയറ്റി.
ആ ശ്രമം നടത്തിയ ആദ്യം ഭയങ്കര ധൈര്യത്തോടെ ട്രെയിനിൽ നിന്ന് മറിഞ്ഞു വീഴാൻ തുടങ്ങിയ, ട്രാക്കിലേക്ക് വീഴാൻ തുടങ്ങിയ ആ വൃദ്ധനെ വലിച്ചെടുക്കാൻ ശ്രമിച്ച അവരുടെ പേര് ഉഷ സുരേഷ് ബാബു എന്നാണ്. അവർ പ്രൊഫഷണലി ഒരു ന്യൂട്രീഷനാണ്. അവർ നിലവിളിക്കുകയാണ്, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് വലിച്ചു കയറ്റാൻ പറ്റുന്നില്ല, ആരെങ്കിലും ഓടി വരുമെന്നൊക്കെ നിലവിളിക്കുകയാണ്. പക്ഷേ ഒരു വിപതി ധൈര്യം, അല്ലെങ്കിൽ ആ സമയത്ത് എങ്ങനെ ഇടപെടണം എന്നുള്ള ഒരു മനസ്സിൻ്റെ ഭയങ്കരമായൊരു ധൈര്യം കൊണ്ടും അതിലേറെ ഉപരിയായി അവർക്ക് വേണമെങ്കിൽ കണ്ട് കാഴ്ചക്കാരിയായി നിൽക്കാവുന്ന സാഹചര്യം കൂടെ ഉണ്ടായിരുന്നു. കാരണം കയറാൻ കയറാൻ ശ്രമിക്കുന്ന മനുഷ്യൻ ഒരു പ്രായം ചെന്ന ഒരാളാണ്. മാത്രമല്ല അയാൾ ഒരു ഭിക്ഷക്കാരനാണ്. വസ്ത്രം കൊണ്ടും വേഷം കൊണ്ടും മുഷിഞ്ഞ ഒരു മനുഷ്യനാണ്. സാധാരണ പലരും ആ അത്തരം ഒരു ശരീരത്തിലേക്ക് പിടിക്കാൻ തന്നെ പലപ്പോഴും അറപ്പ് കാണിക്കുന്നിടത്താണ് ഉഷാ സുരേഷ് ബാബു ആ മനുഷ്യനെ, ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു സഹായം ചെയ്തത്. ഒരു മനുഷ്യനെ തൻ്റെ കൈകൊണ്ട് തൻ്റെ കരുത്തിലുപരിയായി ഉപയോഗിച്ച് ആ മനുഷ്യനകത്തേക്ക് വലിച്ചിടാൻ ശ്രമിച്ചത്. ഇത് സുമി ജോയ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നു. അങ്ങനെയാണ് ഞാനത് വായിച്ചത്. ഞാൻ ആ ട്രെയിനിലെ ടി ടി ആയിരുന്നു, ആ മഹാദേവനോട് സംസാരിച്ചു. പൊതുവിൽ റെയിൽവേ ജീവനക്കാർ ഇത്തരം അനുഭവങ്ങൾ നിരന്തരം ഉള്ളതുകൊണ്ട് അതൊന്നും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുകയോ സ്ഥിരമായി കാണുന്ന ഒരു സംഭവം നമുക്ക് സ്വാഭാവികമായ ഒരു സംഗതിയാണല്ലോ, അങ്ങനെ ഷെയർ ചെയ്യാറില്ല. ഞാൻ മഹാദേവനോട് സംസാരിച്ചപ്പോൾ തൊട്ട് മുമ്പുള്ള സ്റ്റേഷനിൽ ഇയാളോട് ഡി വൺ കോച്ചിൽ നിന്ന്, എ സി കോച്ചിൻ്റെ അടുത്തുള്ള കോച്ചിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പറഞ്ഞു വിട്ടതാണ്. അതിനുശേഷം വണ്ടി വിട്ടപ്പോൾ എ സി കോച്ചിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ചതാണ്. എന്തായാലും ഉഷാ സുരേഷ് ബാബുവിൻ്റെ ഇടപെടൽ കൊണ്ട് ഏറ്റവും വിലപ്പെട്ട ഒരു മനുഷ്യജീവൻ രക്ഷപ്പെട്ടു. ഞാൻ ആ ആ മേഡത്തെ, ഉഷാ സുരേഷ് ബാബുവിനെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. രണ്ടു വർഷം മുന്നേ ഇതേപോലെ നിരന്തരമായ ചില അപകടങ്ങൾ റെയിൽവേ, പ്രത്യേകിച്ച് കേരളത്തിൽ നടന്നതുകൊണ്ട് മനുഷ്യർ ഒരുപക്ഷെ ട്രെയിനിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ചപ്പോഴോ ചാടി ഇറങ്ങാൻ ശ്രമിച്ചപ്പോഴോ ഒക്കെ കുറേ മരണങ്ങളുണ്ടാവുകയുണ്ട്. അന്ന് ആ സമയത്ത് മനോരമ പത്രത്തിൽ അതിൻ്റെ എഡിറ്റോറിയൽ പേജിൽ കാല് നീട്ടിത്തൊട്ട കാലൻ എന്ന പേരിൽ ഞാനൊരു ലേഖനം എഴുതിയിരുന്നു. അതിൽ ഈ വർഷങ്ങളിലെ റെയിൽവേ ജീവിതത്തിനിടയ്ക്ക് കാണാനിടയായ ചില ഭയങ്കര ദയനീയമായ അപകടങ്ങളെ, പലതും അത് അതിലേറെയും വിളിച്ചു വരുത്തിയ അപകടങ്ങളായിരുന്നു. ആ അപകടങ്ങളെ കുറിച്ചാണ് എഴുതിയിരുന്നത്. ഒരു ദിവസം ഇന്റർസിറ്റി എക്സ്പ്രസ് ഞാൻ വർക്ക് ചെയ്ത് പോകുമ്പോൾ കായംകുളത്ത് വെച്ചുണ്ടായ ഒരു അനുഭവം ആദ്യം പറയാം. ഒരു ചെറുപ്പക്കാരൻ, അയാൾ ഓരോ സ്റ്റേഷനിലും, ഇന്റർസിറ്റി കൂടുതൽ സ്റ്റോപ്പുകളുള്ള ട്രെയിനാണ് തിരുവനന്തപുരം ഗുരുവായൂർ എക്സ്പ്രസ്. അപ്പോൾ അതിൽ ഓരോ സ്റ്റേഷനിലെത്തുമ്പോഴും ഈ ചെറുപ്പക്കാരൻ പ്ലാറ്റ്ഫോമിലേക്ക് ചാടുന്നു, തിരിച്ചു കയറുന്നു. അങ്ങനെ ഇയാൾ ഒരു തരം കളിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇയാളെ ശ്രദ്ധിച്ചു. ഇങ്ങനെ ഈ ഒരു സ്വഭാവക്കാരനായതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചു. മാത്രമല്ല ആ കോച്ചിലെ യാത്രക്കാരും അയാളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇയാൾ ഡോറിൽ നിൽക്കും, സ്റ്റേഷനിലെത്തുമ്പോൾ ചാടി വെളിയിലിറങ്ങും, വീണ്ടും അകത്ത് കയറും, ആളെ കയറ്റും, തിരിച്ചിറക്കും, ഇങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ കായംകുളം സ്റ്റേഷനിൽ എത്താറായതും ഇയാൾ ചാടി ഇറങ്ങി. പക്ഷേ എല്ലാം ഇയാളുടെ കൈവിട്ടുപോയി. ഇയാളുടെ കാല് ട്രാക്കിനും ട്രെയിനിനും ഇടയ്ക്ക് ഉള്ള ഭാഗത്തായിപ്പോയി. അതും ചെറിയൊരു വിടവാണ്. നമുക്കറിയാം, ഫുട്ബോർഡ്, കോച്ചിലേക്ക് കയറുന്ന ഫുട്ബോർഡ് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഇരുമ്പ് കൊണ്ട് ഉരുക്ക് കൊണ്ട് നിർമ്മിച്ച ഒന്നാണ്. അത് ഇയാളുടെ കാലിൽ തട്ടിപ്പോയി. ആളിലൊക്കെ നിലവിളിച്ചു. വണ്ടി പ്ലാറ്റ്ഫോമിൽ നിന്നു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ അയാളുടെ വലത് കാലറ്റ് ഏകദേശം തൊലിയിൽ തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അയാളാകട്ടെ എന്താണ് സംഭവിച്ചതെന്ന് ഒരു റിയലൈസ് ചെയ്യാൻ, നമ്മളൊക്കെ ഇത്തരം ഒരു അപകടം നടക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് റിയലൈസ് ചെയ്യാൻ, എനിക്കിത് പറ്റിയല്ലോ എന്ന് മനസ്സിലാക്കാൻ കുറേ സമയമെടുക്കും. നമ്മൾ ബ്ലാങ്കായി പോലും പോവും, ബ്ലാങ്കായി പോവും. വലിയ അപകടങ്ങൾ അങ്ങനെയാണ്. ഇയാളുടെ രക്തം വാർന്നു തുടങ്ങി, കാലിങ്ങനെ മുറിഞ്ഞിരിക്കുന്നു. ഇയാൾ ഇയാളുടെ കാലിൽ നോക്കി അത്ഭുതത്തോടെയും അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ഇങ്ങനെ കിടക്കുകയാണ്. പെട്ടെന്ന് ഇയാൾക്ക് ബോധം നശിച്ചു തുടങ്ങി. അപ്പോഴത്തേക്ക് കായംകുളം സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്ററും പോർട്ടർമാരും ഒക്കെ വന്നു. ഇയാളെ ഒരു സ്ട്രെച്ചറിൽ എടുത്തുകൊണ്ട് പോയി. നോക്കൂ, അതുവരെ വളരെ സജീവമായി ചാടിക്കളിച്ചു കൊണ്ടിരുന്ന ഒരാൾ നിമിഷങ്ങൾക്കകം ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം അനുഭവിച്ചു കഴിഞ്ഞു. അയാൾക്കിനി ഒരു കാലില്ല. ആ കാലിനി ഒരിക്കലും തിരിച്ച് തിരികെ വെക്കാൻ സാധ്യമല്ല. അയാളുടെ കാല് പോയി, അയാളുടെ ജീവിതം തന്നെ പോയി. ഇനി അയാൾ തൊട്ട് അഞ്ച് മിനിറ്റ് മുമ്പ് കണ്ട ഒരു സാധാരണ മനുഷ്യനല്ല. അയാളുടെ എല്ലാം നശിച്ചിരിക്കുന്നു. നോക്കൂ, മറ്റൊരു ദിവസം ഇതേ ഇന്റർസിറ്റി എക്സ്പ്രസ്സിൽ ആ എ സി കോച്ചിലെ ഒരാൾക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി ഇദ്ദേഹം വിളിച്ചു വരുത്തിയ ഒരാളാണ്. അദ്ദേഹം ഒരു എന്തോ ഒരു ഓഫീസറാണ്. അപ്പോൾ ആലപ്പുഴ സ്റ്റേഷനിൽ ഇയാൾ ഇയാളുടെ മറ്റേതോ ആരോടോ പറഞ്ഞ് ഏർപ്പെടുത്തി കൊണ്ടുവന്ന ആളാണ്. ഫുഡ് കൊണ്ട് കൊടുത്തു. ഫുഡ് വാങ്ങിയിട്ട് ഇയാൾ ഇയാളോടൊന്ന് സംസാരിച്ചു. അതിനുശേഷം വണ്ടി വിടാൻ നേരം ചാടിയിറങ്ങി അയാൾ ട്രാക്കിനിടയിലേക്ക് പോയി. പക്ഷെ മരിച്ചില്ല. ഇതേ ദുരന്തമാണ്. ഒരുപക്ഷെ മരണമാണ് കൂടുതൽ ഭംഗിയെന്ന്, കൂടുതൽ നല്ലത് എന്ന് നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരു അപകടമായിരുന്നു അത്. ഞാൻ നോക്കുമ്പോൾ ഇയാളെ പെട്ടെന്ന് ട്രെയിൻ ചെയിൻ പുള്ളി ചെയ്ത് ട്രെയിൻ നിന്നു. പുറകിൽ ആളിലൊക്കെ കൂടി പോലീസുകാർ വന്നു. ഇയാളെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനൊക്കെ ഒരുങ്ങുകയാണ്. ഞാൻ തിരികെ വന്നു എൻ്റെ കോച്ചിൽ നോക്കി നോക്കിയപ്പോഴത്തേക്കും ഞാൻ നേരത്തെ ഇയാൾ ആഹാരം കൊടുക്കാൻ വന്ന ആ മനുഷ്യൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ ആ ട്രെയിനിൽ തന്നെ ആ കോച്ചിനകത്ത് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ കോച്ചിലുള്ള മിക്കവാറും ആളുകൾ പുറത്തിറങ്ങുകയും കാണുകയും ചെയ്തു. എന്താണ് സംഭവിച്ചതെന്നറിഞ്ഞു. ഇയാളാകട്ടെ അത് അറിഞ്ഞ ഭാവം നടിക്കാതെ അവിടെ ഇരിക്കുകയാണ്. ഇയാൾ കാരണമാണ് അയാൾ വന്നതെന്നോ ഇയാൾ കാരണമാണ് അപകടം ഉണ്ടായെന്നോ, ഒരു പക്ഷേ ഇയാൾ കാരണമായിരിക്കില്ല, എന്നാൽ പോലും അയാൾ അതിൻ്റെ യാതൊരു ധാർമ്മികമായ ഉത്തരവാദിത്വം പോലും ഏറ്റെടുത്തില്ല. ഞാൻ ഇയാളെ, ഈ മനുഷ്യനെ, അയാളൊരു മധ്യവയസ്കനാണ്, കോച്ചിന് പുറത്തേക്ക് വിളിച്ചുകൊണ്ട് വന്നു. അയാളോട് ചോദിച്ചു, താങ്കൾ അയാളെ, അപ്പോഴത്തേക്കും ട്രെയിൻ വിട്ടിരുന്നു, ട്രെയിൻ മറ്റു പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു, ട്രെയിൻ വിട്ടു. താങ്കൾ ഈ കാണിക്കുന്നത് ശരിയാണോ? താങ്കൾക്ക് ആഹാരം തന്ന ഒരാളാണ്, നിങ്ങൾക്ക് അയാളെ മറ്റൊന്നും സഹായിക്കാനൊന്നും ചെയ്ത് പറ്റിയെന്ന് വരില്ല, പക്ഷേ അത് കണ്ടു എന്ന് നിങ്ങൾക്ക് വരുത്താമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഇയാളൊന്നും പറഞ്ഞില്ല. ഞാൻ കുറേ കൂടി അയാളോട് സംസാരിക്കേണ്ടി വന്നു. ഇങ്ങനെ രണ്ടപകടങ്ങൾ. മറ്റൊരു അപകടം, ഞാൻ തൃശ്ശൂർ, അത് ഞാൻ കണ്ടിട്ടുള്ളതല്ല, പക്ഷേ എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു അപകടമാണ്. ഒരു സ്ത്രീ പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രെയിനിൻ്റെ ഇടയിലേക്ക് കാല് വഴുതി വീണത്. അങ്ങനെ നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ തന്നെ നൂറുകണക്കിന് അപകടങ്ങൾ ട്രെയിനുമായിട്ട് ബന്ധപ്പെട്ട് കാണാവുന്നതാണ്. ഇതിൽ ഏറെയും ആത്മഹത്യകളെ മാറ്റിവെക്കാം, പക്ഷേ ഇതിൽ ഏറെയും അപകടങ്ങൾ നമ്മൾ വരുത്തി വെച്ചതാണ്, വരുത്തി വെക്കുന്നതാണ്. അടുത്തിടെ വൈറലായ ഒരു വീഡിയോ ഒരു പക്ഷേ നിങ്ങളും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു പെൺകുട്ടി ട്രെയിനിൽ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത ഒരു ഷോപ്പിൽ വന്നിട്ട് സ്നാക്സ്, പ്ലാറ്റ്ഫോമിൽ ഒരു സ്നാ കടയിൽ വന്നിട്ട് സ്നാക്സ് വാങ്ങിച്ചുകൊണ്ട് നിൽക്കുന്നു. വളരെ അലസമായിട്ടാണ് ആ കുട്ടിയുടെ ബിഹേവിയർ. എന്നിട്ട് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നു, ഗാർഡ് വിസിലടിക്കുന്നു, വിസ് എൻജിൻ വിസിലടിക്കുന്നു. ഈ കുട്ടി അപ്പോഴും അലസമായി ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് ട്രെയിൻ മൂവ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഓടി ചെന്ന് കയറാൻ ശ്രമിക്കുന്നു. കഷ്ടിച്ച് അവിടെ നിന്ന മനുഷ്യർ ഇടപെട്ടത് കൊണ്ട് മാത്രം ഒരു മരണത്തിൽ നിന്ന് ആ കുട്ടി രക്ഷപ്പെടുന്നു. നിങ്ങളൊരു പക്ഷേ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ നമ്മൾ ട്രെയിനിൽ വർക്ക് ചെയ്യുമ്പോൾ പലപ്പോഴും ഈ പ്രത്യേകിച്ച് ചെറുപ്പക്കാരെന്നോ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ ഇത് ഏത് തലമുറയിൽ വെച്ചാണ് നമുക്ക് ബോധം വരുന്നതെന്ന് പലപ്പോഴും നമുക്ക് അതിശയം തോന്നും. ഫുട്ബോളിലിരിക്കുന്ന മനുഷ്യരിൽ വളരെ പ്രായം ചെന്നവരുണ്ട്, ചെറിയ കുട്ടികൾ വരെയുണ്ട്. അപ്പോൾ ഇതിൽ എവിടെ വെച്ചാണ് മനുഷ്യന് ബോധോദയം വരുന്നതെന്ന് പലപ്പോഴും ചിന്തിച്ച് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചില കുട്ടികളൊക്കെ, ചിലപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ആയിട്ട് ഡോറിലിരിക്കും. അവരോട് ചെന്ന് പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെയാണ് അവർ നമ്മളോട് തിരിച്ചു പെരുമാറുന്നത്, നിങ്ങൾക്ക് എന്താണ് എന്നുള്ള അർത്ഥത്തിൽ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് നിങ്ങൾ മരിച്ചാൽ ആത്യന്തികമായ നഷ്ടം നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളെക്കാളുപരി നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന അമ്മയ്ക്കോ അച്ഛനോ ഒക്കെ ആയിരിക്കും. അവർ ജീവിതം മുഴുവൻ ആ വേദന കൊണ്ടായിരിക്കും ജീവിക്കുന്നത്. ആ ഒരു ചിന്ത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഫുട്ബോളിലിരിക്കാൻ തോന്നില്ല. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഭാരമുള്ളതാണ് ട്രെയിനിൻ്റെ ഡോറുകൾ. നല്ല ഭാരമുള്ളതാണ്. കാറ്റത്ത് നല്ലൊരു ഓസിലേഷൻ വരികയാണെങ്കിൽ ഡോർ വന്ന് വളരെ അലസമായിരിക്കുന്നു നമ്മളെ തട്ടിയെടുത്ത് വെളിയിലേക്കിടാൻ അത് മാത്രം മതി. പലപ്പോഴും ട്രെയിനുകൾ നല്ല സ്പീഡിൽ സഞ്ചരിക്കും. ഒരു മെയിൻ ട്രാക്കിലൊക്കെ ആണെങ്കിൽ നൂറ്റി പത്ത് കിലോമീറ്റർ ആവറേജ് സ്പീഡുള്ള ഒരു വലിയ വലിയ മൊമെൻറ്റമുള്ള ഒരു സംഗതിയാണ് ട്രെയിൻ എന്ന് പറയുന്നത്. പലപ്പോഴും മെയിൻ ലൈനുകളിലേക്ക് ട്രെയിൻ പ്രവേശിക്കുന്നത്, പ്രത്യേകിച്ച് മെയിൻ ലൈനിലാണ് പ്ലാറ്റ്ഫോമെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന അത്ര സ്ലോയിലല്ല ട്രെയിൻ വരുന്നത്. അത് നിൽക്കാൻ വരുമ്പോൾ തന്നെ ഒരു അമ്പത് കിലോമീറ്റർ സ്പീഡുണ്ടാവും. അതുപോലെ മെമു, അതുപോലെ ഈ പറഞ്ഞ വന്ദേ ഭാരത്, ഇങ്ങനെയുള്ള ട്രെയിനുകൾ പെട്ടെന്ന് സ്പീഡ് പിക്കപ്പ് ചെയ്യുന്നതും പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ കഴിവുള്ളതുമാണ്. മെമു ഒക്കെ ഒരു ഒരു മിനിറ്റിൽ നാൽപ്പത് അമ്പത് എൺപത് കിലോമീറ്റർ സ്പീഡ് എടുക്കാൻ കഴിവുള്ള ട്രെയിനുകളാണ്. അപ്പോൾ അതിൽ നമുക്ക് അലസമായി ചാടിക്കയറാൻ പറ്റത്തില്ല. അത് തീർച്ചയായും നിങ്ങളുടെ അപകടത്തിലേക്ക് എത്തിക്കും. ഞാൻ അടുത്തിടെ ട്രെയിനിൽ ഡ്യൂട്ടി ചെയ്ത് പോകുമ്പോൾ ഒരു സ്ത്രീ, ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു അമ്മ, അവരുടെ മകനെ ഫുട്ബോർഡിലിരുത്തിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ആദ്യം അവരുടെ ഫോട്ടോയാണ് എടുത്തത്, പിറകിൽ നിന്ന് ഫോട്ടോ എടുത്തു. എന്നിട്ട് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെയാണ് ഈ കുട്ടിയെ പഠിപ്പിക്കുന്നതെങ്കിൽ, ഞാൻ ആലോചിച്ചതാണ്, ഈ ഈ അമ്മ ഇങ്ങനെ ഈ കുട്ടിയെ ഇതുപോലെ വളർത്തുകയാണെങ്കിൽ അടുത്ത ജനറേഷനിൽ പോലും നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെയാണ് ഈ കുട്ടിയെ പഠിപ്പിക്കുന്നതെങ്കിൽ ഈ കുട്ടി എങ്ങനെയായിരിക്കും ഇതിൻ്റെ യാത്രയെ അലസമായി എടുക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. തിരിച്ച് ആ കുട്ടിയെ വിളിച്ചകത്തിരുത്തി. ഇങ്ങനെ വളരെ അലസം നമുക്ക് ഫുട്ബോൾ ഇരിക്കാൻ അത്യാവശ്യം രസമുള്ളൊരു സംഗതിയാണ്. കാര്യം കുറച്ച് കാറ്റ് കിട്ടും, കാഴ്ചയൊക്കെ കാണാം. പക്ഷേ ആ കാഴ്ച അല്ലെങ്കിൽ അത് ദുരന്തത്തിലേക്കുള്ള ഒരു യാത്ര കൂടിയായിരിക്കും. നിങ്ങൾ നോക്കൂ, ഞാൻ മറ്റൊരു അനുഭവം ഉള്ളത്, ഒരു റെയിൽവേ ജീവനക്കാരൻ ഈ ഡോറിൽ നിന്ന് തല വെളിയിലേക്കിട്ടു. അയാൾ ഇലക്ട്രിക് പോസ്റ്റിൽ തലയിടിച്ച് മരിച്ചു. പല സ്ഥലങ്ങളിലും പല ട്രാക്കിൻ്റെ പല ഭാഗത്തും ഇലക്ട്രിക് പോസ്റ്റ് അല്ലെങ്കിൽ സിഗ്നൽ പോസ്റ്റുകൾ ഉണ്ടാവും. ഇത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അടുത്തായിരിക്കും. ചില കർവുകളിൽ ഒക്കെ അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് തല നീട്ടി വെച്ചാൽ ആ തല തകർത്തു പോകാൻ അതുമാത്രം മതിയാവും. അങ്ങനെയുള്ള അനുഭവങ്ങൾ ധാരാളമുണ്ട്. ഇത് ശ്രദ്ധിക്കുക. ഞാൻ അന്ന് മനോരമയിൽ എഴുതിയ ആ ലേഖനത്തിന് തലക്കെട്ടിട്ടത് കാല് നീട്ടിത്തൊട്ട കാലൻ എന്നാണ്. ഈ ഫുട്ബോളിനും റെയിൽവേ പ്ലാറ്റ്ഫോമിനും ഇടയ്ക്കുള്ള അകലം അത് കൃത്യമായ ഒരു അകലമല്ല. എല്ലാ സ്റ്റേഷനിലും ഒരേ അകലമല്ല, പ്ലാറ്റ്ഫോമിന് ഒരേ ഉയരമല്ല. ഇത് പല സ്ഥലത്തും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഒരു കാൽക്കുലേഷനും അവിടെ വർക്ക് ചെയ്യൂല. നമ്മൾ നൂറ് പ്രാവശ്യം ട്രെയിനിൽ നിന്ന് ചാടി, നൂറ് പ്രാവശ്യം ചാടി കയറി നമ്മൾ മരിച്ചിട്ടില്ല, നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഇത് നമുക്ക് നൂറ്റി ഒന്നാമത്തെ പ്രാവശ്യവും ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഏതൊരു ഉറപ്പും തരുന്നില്ല. മാത്രമല്ല, Indian railway ആക്ട് നൂറ്റി അമ്പത്തി ആറാം വകുപ്പ് പ്രകാരം ഫുട്ബോളിൽ യാത്ര ചെയ്യുന്നത് ഒരു കുറ്റകൃത്യം കൂടിയാണ്. അതായത് നിങ്ങൾക്ക് ഫൈൻ അല്ലെങ്കിൽ ഇംപ്രിസൺമെൻറ്റ്, ജയിൽവാസം ഒക്കെ കിട്ടാവുന്നൊരു വകുപ്പ് കൂടി അതിനകത്തുണ്ട്. ഇതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി ആ വലിയ സ്വന്തം റിസ്ക് എടുത്ത്, സ്വന്തം ജീവന് പോലും വില കൽപ്പിക്കാതെ റിസ്ക് എടുത്ത് തൻ്റെ കഴിവിനേക്കാൾ ഉപരി ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റിയ ഉഷാ സുരേഷ് ബാബു എന്ന ആ മേഡത്തെ ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നു. ഒപ്പം തന്നെ കാലൻ നിങ്ങളുടെ വീട്ടിലേക്ക് അതിഥിയായി ക്ഷണിക്കാതെ കടന്നു വരാതിരിക്കട്ടെ എന്നുകൂടി പറയുന്നു. നന്ദി.